നമുക്കൊരു വെയിറ്റ് മെയിൻറ്റെയിനിങ് റെസിപ്പി നോക്കിയാലോ. അതിലേക്കൊരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ്, രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു ടീസ്പൂൺ നിറച്ചും മുരിങ്ങയിലപ്പൊടി ചൂടാക്കിയത് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസ്, ക്യാരറ്റ്, സവോള, കുറച്ച് കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്, തൈര് ഒന്നര ടേബിൾ സ്പൂൺ അഥവാ ആവശ്യമുള്ളത്, അതും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ പെപ്പർ പൗഡർ വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ചാട്ട് മസാല വേണമെന്നുള്ളവർക്ക് ചേർക്കാം, അത് അവരവരുടെ ഇഷ്ടമാണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പോരാത്ത വെള്ളം ചേർത്ത് ഒരു ദോശ ബാറ്ററിൻ്റെ പരുവത്തിൽ ഒന്ന് കലക്കിയെടുക്കാം. കലക്കിയെടുത്ത മാവ് നമുക്ക് ചെറുതായിട്ട് ഒന്ന് കല്ലിലൊഴിച്ചിട്ട് ചുട്ടെടുക്കാം. ഒരുപാട് പരത്താൻ കഴിയില്ല ഇത്. ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് കട്ടിയായിട്ട് തന്നെ ഒന്ന് ചുട്ടെടുക്കാം. നെയ്യോ എണ്ണയോ അവരവർക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം, അധികം വേണ്ട. ദോശ ഒരു വശം വെന്തു, മറിച്ചിട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. ദോശ വെന്തിട്ടുണ്ട്, പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരെണ്ണം കൂടി ചുട്ടെടുക്കാം. ഒരാൾക്ക് രണ്ട് ദോശ ധാരാളം മതിയാകും. ഇതിൻ്റെ കൂടെ സാമ്പാറാണ് ഞാൻ സെർവ് ചെയ്തിരിക്കുന്നത്. വെയിറ്റ് അതേപടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.